ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ നിലമ്പൂരാണ് കേട്ടോ. എൻ്റെ ആങ്ങളയുടെ മോള് നാളെ യു കെയിലേക്ക് പഠിക്കാൻ വേണ്ടി പോവുകയാണേ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ചെറിയൊരു ഒത്തുകൂടലാണ് കേട്ടോ. ഇവിടെ ഏടത്തിമ്മയുടെ ആങ്ങളമാരും കുട്ടികളും ചേച്ചിമാരും എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളും എല്ലാവരും ഉണ്ട് കേട്ടോ. ആങ്ങളമാരും കുട്ടികളൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ അങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. നെയ്ച്ചോറും ചിക്കനുമാണ് കേട്ടോ ഇന്നത്തെ ഭക്ഷണം. കുട്ടികൾക്കൊക്കെ അതാണല്ലോ ഇഷ്ടം, അതുകൊണ്ട് അതാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് വൈകുന്നേരത്തേക്ക്. അപ്പോൾ മോൾ ആങ്ങളയുടെ മോള് പഠിക്കാൻ പോണത് പി ജി ചെയ്യാനാണ്. അവൾ ബിഫാം കഴിഞ്ഞതാണ്. അതിൻ്റെ മാസ്റ്റേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അവൾ യു കെയിലേക്ക് പോണത്. ഭക്ഷണമൊക്കെ റെഡിയായി. കുട്ടികൾക്കൊക്കെ ആദ്യം കൊടുത്തു, വലിയ ആൾക്കാരും കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ലേഡീസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം എല്ലാവർക്കും വീട്ടിലേക്ക് തിരിച്ചു പോകാൻ. രാവിലെ കുറച്ച് ആൾക്കാരൊക്കെ മോളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തിരിച്ചു വരണമല്ലോ രാവിലെ നേരത്തെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഓരോരുത്തർ വീട്ടിലേക്ക് പോകാൻ വേണ്ടി യാത്രയായിട്ടോ. രാവിലെ എല്ലാവരും ഒന്നും കൊണ്ടുവിടുന്നില്ല കേട്ടോ, കുറച്ച് ആൾക്കാരെ പോകണുള്ളൂ. ഞാൻ രാവിലെ പോണില്ല എന്തായാലും. എൻ്റെ വലിയ ആങ്ങളയുടെ ഒരിക്കലും ആണ്ടുബലിയൊക്കെ ആയതുകൊണ്ട് ഞാൻ പോണില്ല എന്ന് തീരുമാനിച്ചിരുന്നു. യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഛർദിയാണ് കേട്ടോ. നമുക്ക് ഒരിക്കലും എടുക്കുമ്പോൾ പുറത്തുനിന്നൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു കുട്ടി ആദ്യമായിട്ട് പോവല്ലേ പുറത്തേക്ക് പഠിക്കാനാണെങ്കിലും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ദിവസമായതുകൊണ്ട്, കറക്റ്റ് ഈ ദിവസം വന്നതുകൊണ്ടാണ് എനിക്കും പോകാൻ കഴിയാഞ്ഞത്. എന്നാലും എല്ലാവരും കൂടെ സന്തോഷം അവളെ ആയിട്ട് അവളെ യാത്രയാക്കി കേട്ടോ. രാത്രിയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരുതി രാവിലെ എന്താവും കാലാവസ്ഥ എന്ന്. രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല തെളിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഏടത്തിമ്മയും ആങ്ങളമാരും കുട്ടി കുട്ടികളും എല്ലാവരും കൂടി കൂടിയിട്ട് അവളെ കൊണ്ടുവിടാൻ പോയിട്ടോ. കോഴിക്കോട് എയർപോർട്ടിലാണ് കൊണ്ടുവിടാൻ പോയത്. അങ്ങനെ ക്ലിയറൻസൊക്കെ കഴിഞ്ഞ് അവൾ ഉള്ളിലോട്ട് കയറി ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് സന്തോഷമായിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോയിട്ടോ. വിഷമമൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. പഠിക്കാൻ പോവായതുകൊണ്ട് പിന്നെ അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ പോയി. അവിടെ നല്ല അവസരങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്റ്റൈഫൻഡും കിട്ടും, നല്ല അവസരങ്ങളും. പിന്നെ നല്ലൊരു ഫാമിലി, മലയാളി ഫാമിലി തന്നെയാണ് കേട്ടോ അവിടെ കിട്ടിയത് താമസത്തിനൊക്കെ. അതുകൊണ്ടും ഒരു സന്തോഷം തന്നെയായിരുന്നു. അവിടെ എത്തിയെന്ന് പറഞ്ഞാൽ അവളൊരു ഒന്നരയൊക്കെ ആയപ്പോൾ വിളിച്ചു. ഇവിടുത്തെ ഒരു ഒന്നരയൊക്കെ ആയി, അവിടെ എട്ടെട്ടര ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ തന്നെ എല്ലാ സിമ്മും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്ത് വിട്ടതുകൊണ്ട് ഒന്നും ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അവിടെ വന്ന് ടാക്സി വന്നു, അവളെ പിക്ക് ചെയ്തു. അവരവിടെ എത്തി സുഖമായിട്ടിരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചു, വീഡിയോ കോൾ ചെയ്തു. എല്ലാവർക്കും സന്തോഷമായി, എല്ലാവരും കണ്ട് സംസാരിച്ചു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ചെയ്യണം, എല്ലാവരും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.